Sabarimala ദർശനത്തിന് പോയി കാണാതായ ശിവദാസൻ എന്ന വ്യക്തിയുടെ മൃതദേഹം ളാഹയ്ക്ക് സമീപം കമ്പകത്തും വളവിൽ നിന്നും കണ്ടെത്തിയതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നു. ഒക്ടോബർ പതിനെട്ടിന് രാവിലെയാണ് ശിവദാസൻ തന്റെ മോട്ടോർ സൈക്കിളിൽ ശബരിമലയിലേക്ക് പോയത്. പിന്നീട് മടങ്ങി വരാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ ഇരുപത്തിയൊന്നിന് പമ്പ, പെരുന്നാട്, നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനുകളിലും ഇരുപത്തിനാലിന് പന്തളം സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നു. പത്തൊൻപതാം തീയതി വീട്ടിലേക്ക് വിളിച്ചതായും പറയുന്നു. ഇതിനിടെയാണ് ശിവദാസന്റെ മൃതദേഹം ഒന്നാം തീയതി കണ്ടെത്തിയത്. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലയ്ക്കലിൽ നടന്ന പോലീസ് നടപടിക്കിടെയാണ് ശിവദാസൻ മരിച്ചതെന്നായിരുന്നു സംഘപരിവാർ ആരോപണം. ശിവദാസനെ പോലീസ് മർദ്ദിച്ചു കൊലപ്പെടുത്തി എന്നാരോപിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നവംബർ രണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെ പത്തനംതിട്ട ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. പോലീസും ഇത്തരം വ്യാജ പ്രചരണങ്ങളെ തള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. പത്തനംതിട്ട നിലയ്ക്കൽ റൂട്ടിൽ മൃതദേഹം കണ്ടെത്തിയ ലാഹ എന്ന സ്ഥലത്തേക്ക് നിലയ്ക്കലിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. അക്രമികൾക്കെതിരെ പോലീസ് നടപടി നടന്നത് നിലയ്ക്കൽ പമ്പ റൂട്ടിലാണ്. ശബരിമലയിൽ അക്രമികൾക്കെതിരെ പോലീസ് നടപടിയെടുത്തത് പതിനാറിനും പതിനേഴിനും മാത്രമാണ് എന്നാണ് പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നത്. മരിച്ചയാളുടെ മോട്ടോർ സൈക്കിൾ മൃതദേഹത്തിനടുത്ത് കണ്ടെത്തിയിരുന്നു. പോലീസ് നടപടിക്കിടയിൽ ഓടിയതാണെങ്കിൽ എങ്ങനെയാണ് അയാളുടെ വാഹനം മരിച്ച സ്ഥലത്ത് ഉണ്ടായത്? നുണപ്രചരണം നടത്തി പൊതുസമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് വഴി കലാപം സൃഷ്ടിക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇതിനു പിന്നിൽ. നുണപ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെയും ഇത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി കർശനമായ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് അറിയിച്ചിട്ടുണ്ട്. News desk public Kerala.